ഈ രാഹുൽ മാങ്കൂട്ടം ശരിക്കും രാജിവെക്കേണ്ടതല്ലേ എം എൽ എ സ്ഥാനം?
വേണ്ട, അതിന്റെ ആവശ്യമില്ല. ഇപ്പം എം എൽ എ ആയിരിക്കാൻ അതൊരു ആരോപണം മാത്രം ഇപ്പം ന- നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്.
എന്തുകൊണ്ട്?
അത് തെളിയട്ടെ, തെളിഞ്ഞാൽ വേണമെങ്കിൽ ആലോചിക്കാം. പക്ഷെ ഇപ്പോൾ ഈ ആരോപണം ആരോപണമായിട്ട് തന്നെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാജിയുടെ ആവശ്യമില്ല.
അതായത് മീര പറയുന്നത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മാത്രം കാര്യമായിട്ട് നമുക്കതിനെ കൊണ്ടുപോകാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ഗോഡ് ഫാദർ ഉണ്ട് പാർട്ടിക്കകത്ത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥി ആയത് തന്നെ വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും ഒക്കെ ഇടപെടലാണ്.
ഉം.
കാര്യം പാർട്ടിയിൽ അത്ര കണ്ട് വളരെ പ്രവർത്തന പാരമ്പര്യം എന്നുള്ള നേതാവല്ല രാഹുൽ മാങ്കൂട്ടം.
അല്ല,
വളരെ പെട്ടെന്ന് കയറി വന്നൊരു നേതാവ്
പെട്ടെന്ന് വെറുതെ കയറി വന്ന് അങ്ങ് ഇരുന്നതല്ല ചേട്ടാ, ഒരുപാട് പണിയെടുത്തിട്ട് തന്നെയാ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ എത്തുന്നത്.
അല്ല. ഒരുപാട് പണിയെന്ന് പറയുമ്പോൾ അദ്ദേഹത്തെക്കാൾ പണിയെടുത്ത ഒരുപാട് നേതാക്കളുണ്ട്. ഞാൻ പറയാം,
അങ്ങനെയല്ല, ഞാൻ ചോദിക്കട്ടെ, ചാനൽ ചർച്ചകളിൽ വന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാളെ എല്ലാവരിലും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ട് അല്ല, അദ്ദേഹം പറയുന്ന ചരിത്രത്തിലൊക്കെ ആ, ഉത്തരം മുട്ടിക്കാൻ പറ്റുന്ന ചർച്ചകൾ പോയി കണ്ടിട്ടില്ലേ?
അല്ല, ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നതാണ് ഒരു മെറിറ്റ് എന്ന് പറയുന്നത്? അല്ല
നാ- ഞാനും കണ്ടിട്ടുണ്ട്, ചേട്ടനും കണ്ടിട്ടുണ്ട്.
അല്ല ഏതായാലും മീഡിയ
എതിർപക്ഷത്തിന്റെ വായ അടയ്ക്കാൻ കഴിവുള്ള, അല്ലെങ്കിൽ തൻ- തങ്ങളുടെ ശരി വിളിച്ചു പറയാൻ കരുത്തുള്ള ഒരു നേതാവ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
മീഡിയ വളർത്തി മീഡിയ തന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ തീർപ്പ് കൽപ്പിച്ചു. കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഏതെങ്കിലും ഏതെങ്കിലും ഒരു വനിത അദ്ദേഹത്തിനെതിരെ പോലീസിൽ കേസ് കൊടുത്തോ? ഇല്ലല്ലോ.
ഇല്ല,
ആരുടെയെങ്കിലും പരാതി എവിടെയെങ്കിലും നിയമവ്യവസ്ഥയുടെ മുന്നിൽ എത്തിയിട്ടില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ഇല്ലാതെ മീഡിയ തന്നെയാണ് അദ്ദേഹത്തിനെ ഇത്രയും വളർത്തിയത്. എന്നിട്ട് ആ മീഡിയ തന്നെയാണ് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ക്രൂശിച്ചത്.
ഉം.
എന്നിട്ട് അങ്ങനെയാണെങ്കിൽ ആ പറഞ്ഞ ഒരു മെറിറ്റ് കൊണ്ടാണ് അദ്ദേഹം എം എൽ എ ആയെന്നുണ്ടെങ്കിൽ അവർ തന്നെയാണ് കൊണ്ട് കുരിശിലേറ്റിയത്. ഇപ്പൊ ചോദിക്കട്ടെ, ഈ പറയുന്ന ആരോപണം പറഞ്ഞ പെൺകുട്ടി, ഈ ആരോപണം പറഞ്ഞ പെൺകുട്ടി വി ഡി സതീശനുമായി അടുപ്പമുണ്ട്, വി ഡി സതീശനാണ് ഇതിൻ്റെ എല്ലാം പിന്നിലെന്ന് പറഞ്ഞു വരുത്തുകയാണ്. അത് ഒരു വശം. പക്ഷേ എങ്കിലും എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ കേൾക്കുന്നത് വി ഡി സതീശൻ അദ്ദേഹത്തിൻ്റെ മെസ്സേജ് രാഹുൽ മാങ്കൂട്ടത്തിന് നൽകി കഴിഞ്ഞു, എം എൽ എ സ്ഥാനം രാജിവെക്കണം. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഒന്ന്, നാളിതുവരെ അദ്ദേഹത്തിൻ്റെ സംരക്ഷണയിലാണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്നൊരു അപവാദമുണ്ട്. ഇപ്പോൾ ആ അപവാദത്തിന് ഒന്നുകൂടെ ആക്കം കൂട്ടുകയാണ്. ഇത്രയും ആരോപണങ്ങളുണ്ടായിട്ട് നിങ്ങൾ എവിടെ പോയി? ഇത് പാർട്ടിക്കകത്തുള്ളൊരു ചോദ്യമാണ്. വി ഡി സതീശനെതിരെ നിരവധി ചോദ്യങ്ങൾ മുതിർന്ന നേതാക്കൾ തന്നെ ചോദിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിങ്ങൾ എവിടെ പോയി? നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ എന്തുകൊണ്ട് ഈ പയ്യനെ നേരെയാക്കിയില്ല എന്ന് പറയുമ്പോൾ അത് വി ഡി സതീശനെ ബാധിക്കുന്നതാണ്. എന്തുകൊണ്ട് വി ഡി സതീശൻ അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ, വി ഡി സതീശന് ഒരു സ്റ്റാൻഡുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് നാളിതുവരെയുള്ള ഒരു കോൺഗ്രസ് നേതാവിനും ഇല്ലാത്ത സ്റ്റാൻഡാണ്. അത് നമുക്ക് പല കാരണങ്ങൾ പറയാൻ പറ്റും. നിലമ്പൂർ ഇലക്ഷൻ വന്നപ്പോൾ പി വി അൻവർ ജോയി എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് പറഞ്ഞു. പി വി അൻവറിൻ്റെ വാദങ്ങൾ പാടെ മാറ്റിക്കൊണ്ട് ഇദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് പി വി അൻവർ വേണ്ട, ഇവിടെ ആരെല്ലാം പറഞ്ഞു ഒരു ഇലക്ഷനാണ്, പി വി അൻവറിനെ നിർത്തണം, പി വി അൻവറിന് കുറേ വോട്ടുണ്ട്, ഈ കിട്ടിയ പതിനയ്യായിരം വോട്ടല്ല അതിൽ കൂടുതൽ കിട്ടുമായിരുന്നു എന്ന് തെറ്റ് പറയുമ്പോഴും അവിടെയാണ് വി ഡി സതീശൻ്റെ മെറിറ്റ് അദ്ദേഹം കാണിച്ചത്. വേണ്ട, വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, അവിടെയാണ് അദ്ദേഹം ചെയ്തത്. ഇവിടെ ഇപ്പോൾ ഈ വരാൻ പോകുന്ന ഒരു എട്ട് മാസം പാലക്കാട് എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല. അദ്ദേഹം വളർത്തി കൊണ്ടുവന്ന നല്ലൊരു നേതാവ് എന്ന രീതിയിൽ കൂടെ ഒരു പയ്യനല്ലേ അവൻ വളരട്ടെ എന്ന് പറഞ്ഞ് രണ്ടാം നിരയിലെ ഒരു നേതാവ്, അല്ലെങ്കിൽ പോട്ടെ ഒരു യൂത്ത് അല്ലേ എന്ന് പറഞ്ഞ്, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു രാഹുൽ മാങ്കൂട്ടം മാത്രമല്ലേ ഇവിടെ യുവ നേതാക്കളെ? വി ടി ബൽറാം എന്തേ? വി ടി ബൽറാമൊക്കെ ഇത്രത്തോളം ഉയർന്നോ? ഇല്ലല്ലോ. ഒന്നോ രണ്ടോ തവണ, ഒരു തവണ എം എൽ എ ആയി, പിന്നീട് മത്സരിച്ച് തോറ്റു. സംഘടനാ തലത്തിൽ സംഘടനാ തലത്തിൽ ആർക്കും കിട്ടാത്ത ഹൈപ്പാണ്.
അതാ ഞാൻ പറഞ്ഞ ചേട്ടാ, രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം കഴിവ് ഉപയോ അല്ല ഉപയോഗിച്ചെത്തി.
സ്വന്തം കഴിവ് മാത്രമല്ല, സ്വന്തം കഴിവ് മാത്രമല്ല.
അല്ല, അതാണ് രാഷ്ട്രീയം.
ആ
എനിക്ക് ഇത്രയും അറിവുണ്ട്, ഞാനും കുറെ വർഷമായിട്ട് ഇവിടെ രാഷ്ട്രീയ ഈ ഒരു സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നിടത്ത് അല്ല കാര്യം. അതിനെല്ലാം തട്ടിമാറ്റി കാല് വാരുന്നതല്ലേ ചേട്ടാ അന്നും ഇന്നുമുള്ള രാഷ്ട്രീയം.
ഞാൻ ചോദിക്കട്ടെ മീര, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഏ
ചേട്ടന് ഉയരാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ചേട്ടന്റെ ഡിമെറിറ്റ്സ് ആണ് പറയാ. ഞാൻ ചേട്ടനെ താഴെ ഇറക്കും.
മീര ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പാലക്കാട് വേറെ സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ടാണോ? എം അച്യുതൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിന്റെ മകൻ സുമേഷ് അച്യുതന് സാധ്യതയല്ലേ?
പക്ഷെ ഷാഫി പറമ്പിൽ
ഷാഫി പറമ്പിൽ വേറെ ആരെയും പേര് കിട്ടിയില്ലേ പറയാനായിട്ട്? അപ്പൊ അങ്ങനെ
അല്ല, ഷാഫി പറമ്പിലിന്റെ ഒരു പിന്നിലുള്ള ഒരാള് എന്നുള്ള നിലയിൽ, ഒരു കുഞ്ഞനിയൻ എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് മീഡിയയും അന്ന് ആഘോഷിച്ചത്.
അവിടെയാണ് അവിടെയാണ് കുഞ്ഞനുജൻ എന്ന രീതിയിൽ വരുമ്പോൾ ഈ പറയുന്ന അനുജൻ കാണിക്കുന്ന തെറ്റിന് വി ഡി സതീശനും ഉത്തരം പറയേണ്ടി വരും, ഷാഫിയും ഉത്തരം പറയേണ്ടി വരും. ഇദ്ദേഹം ഇവിടെ രാജിവെക്കുകയാണ് എന്നുണ്ടെങ്കിൽ
അല്ല, രാജി വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചോട്ടെ, ഇത് ഇത് ആരോപണം മാത്രം. ചേട്ടൻ നേരത്തെ എണ്ണി എണ്ണി പറഞ്ഞു പരാതി കൊടുത്തിട്ടില്ല, അവരെവിടെ, അങ്ങനത്തെ കാര്യങ്ങൾ എണ്ണി എണ്ണി ചോദിക്കുന്നു. ഇവരില്ല ഇപ്പൊ നിലവിൽ, അവരൊരു ലൈവ് സ്ട്രീമിലും ഇല്ല, അവരൊന്നും ഈ സീനിലും ഇല്ല.
വി ഡി സതീശന്റെ ആളാണോ? ആണല്ലോ. ഈ പറയുന്ന Communist Party of India Marxist അവരുടെ നിരവധി നേതാക്കൾക്കെതിരെ ഇതേ ഇതുവരെ ഇതുവരെ ഇങ്ങനെയുള്ള ആരോപണം ഉണ്ടായിട്ടുണ്ട്.
അല്ല, അവരെന്തുകൊണ്ട് രാജി വെച്ചില്ല?
ഏഹ് ആ അത് അതല്ല കോൺഗ്രസ് എന്നുള്ളത് തെളിയിക്കേണ്ടത് കോൺഗ്രസിന്റെ ബാധ്യതയാണ്.
ഇല്ല, അവിടെ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് രാജി വെപ്പിച്ചാൽ ഈ ആരോപണങ്ങളൊക്കെ കോൺഗ്രസ് ശരി വെക്കുന്നു എന്നാണ് സമൂഹം കരുതുക.
ഒരിക്കലുമില്ല. അങ്ങനെ ആ ഒരു ആരോപണം ഉണ്ടായെങ്കിൽ ആ കളങ്കിത വ്യക്തിത്വത്തെ ഞങ്ങളിതാ മാറ്റി നിർത്തിയിരിക്കുന്നു.
ഈ ഒരു എട്ട് മാസ കാലയളവിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ അദ്ദേഹം അവിടെ പോയി പാലക്കാട് പോയി കാലുകുത്തിയാൽ എന്തായിരിക്കും അടുത്ത മേളം? അടുത്ത മേളം എന്തായിരിക്കും? ഇപ്പൊ തന്നെ അല്ലാതെ മേളമുണ്ട്, ഇനി അടുത്തൊരു മേളം കൂടെ എന്തായിരിക്കും? ഇതിന്റെ മൊത്തത്തിലുള്ള ആരോപണം പാർട്ടിക്കകത്ത് വി ഡി സതീശനെതിരെ ഉണ്ടാകും എന്ന ബോധ്യം
അല്ല ചേട്ടാ, രണ്ട് അഭിപ്രായമുണ്ട്, അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന M L A, Palakkad M L A ആ സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അടിയാണ് കിട്ടാൻ പോകുന്നത്.
രണ്ട് അഭിപ്രായം തീർച്ചയായിട്ടും ഉണ്ട്.
ഇപ്പൊ കിട്ടിയതേ അടിയാണ്. അത് ആ പൊസിഷനിൽ നിന്ന് രാജിവെച്ചു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പദവി രാജിവെച്ചു, അത് മാന്യമായിട്ട് രാജിവെച്ചു,
അത് സംഘടന അത് സംഘടനാ പദവിയല്ലേ? അദ്ദേഹം വെറും
അത് രാജിവെച്ചു. അതാണ് കോൺഗ്രസ്. മറ്റേത് ഈ ജനങ്ങൾ തെരഞ്ഞെടുത്തതാണ്. ജനങ്ങൾക്ക് എതിർപ്പുകൾ ഉണ്ടോ എന്നുള്ളതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്.
ജനങ്ങൾക്ക് എതിർപ്പുണ്ട്.
ഇത് ആരോപണമാണ്.
ആരോപണം എന്ന് പറഞ്ഞാൽ വെറും ഒരു ആരോപണമൊന്നുമല്ല. ഈ ആരോപണമൊക്കെ ഞാൻ ചോദിക്കട്ടെ,
ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ചേട്ടാ ഇന്നത്തെ കാലത്ത്.
നിങ്ങൾ തെളിയിക്കാൻ പറയണം. രാഹുൽ മാങ്കൂട്ടം തന്നെ ആ പരാതിയായിട്ട് വന്നില്ലെങ്കിലും അദ്ദേഹത്തിനെതിരെ ആരോപണം ഉണ്ടെങ്കിൽ അദ്ദേഹം തെളിയിക്കട്ടെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞല്ലോ പരാതിയായിട്ട് വരട്ടെ, അതിന് താഴെയുള്ള
രാഹുൽ മാങ്കൂട്ടം തെളിയിക്കട്ടെ, അദ്ദേഹം തെളിയിക്കട്ടെ. കാര്യം ഇത്
രാജിവെക്കേണ്ടതായിട്ടൊന്നും ഞാൻ നോക്കി കാണുന്നില്ല.
എന്നുവെച്ചാൽ ഇപ്പൊ കിട്ടുന്ന ഒരു മെസ്സേജ് അനുസരിച്ച് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം. ഞാൻ ഇപ്പോൾ ഉദാഹരണം പറയാം. ഇപ്പൊ മീര തന്നെ ചോദിച്ചു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഈ അടുത്തിടെ കോൺഗ്രസിനുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഇത്തരത്തിലുള്ള സ്റ്റേൺ ആയിട്ടുള്ള തീരുമാനം വി ഡി സതീശന് എടുക്കാൻ പറ്റും. ഒരു പി വി അൻവറിന്റെ കാര്യം മാത്രമല്ല.
അല്ല, ചേട്ടൻ അത് പറയുന്നു.
നിരവധി നിരവധി
അങ്ങനെയാണെങ്കിൽ മുൻപ് നമ്മളൊരു കാർഡ് കണ്ടിട്ടുണ്ടായി, ഒരു പോസ്റ്റർ കണ്ടിട്ടുണ്ടായി. അതായത് മുൻപ് പരാതി ലഭിച്ചു, ശാസിച്ചു വിട്ടു വി ഡി സതീശൻ. അങ്ങനെ ശാസിച്ചു വിടുന്നതിന് മുമ്പ് തന്നെ എന്നാ പുറത്താക്കാമായിരുന്നല്ലോ, എം എൽ എ സ്ഥാനമല്ലല്ലോ.
അങ്ങനെ എം എൽ എ സ്ഥാനം അപ്പോഴും രാജിവെക്കാൻ പറ്റില്ല. ഇപ്പൊ ഇപ്പൊ വി ഡി സതീശന്റെ കൂടി ഒരു ബാധ്യതയാണ്. കാര്യം ഈ ആരോപണം ഉന്നയിച്ച നടി എന്ന് പറയുന്ന ആ പെൺകുട്ടി വി ഡി സതീശന്റെ ഏറ്റവും അടുത്ത ആ പറവൂർ തന്നെയുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ഫാമിലിയിലുള്ള ഒരു പെൺകുട്ടിയാണെന്ന് പറയുന്നത്. വി ഡി സതീശനുമായി വി ഡിയുമായി അടുപ്പമുണ്ടെന്ന് പറഞ്ഞ് കഥയുണ്ടാക്കുന്നു, വി ഡിയാണ് ഇതിന്റെ പിന്നിലെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഇതിൽ ബാധ്യതയുണ്ട്.
അങ്ങനെയാണെങ്കിൽ വി ഡി അതിന്റെ പിന്നിലുണ്ട് എന്ന് തെളിയുകയല്ലേ രാജി കൊണ്ട് കാണുന്നത്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അവിടെയാണ് അദ്ദേഹത്തിന്റെ മെറിറ്റ് വീണ്ടും വർദ്ധിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ ഒരു നേതാവിനെ വളർത്തിക്കൊണ്ട് വന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനും ഈ ഈ പറയുന്ന രാഹുലിന്റെ മേൽ ബാധ്യതയുണ്ട്. രാഹുൽ നന്നായാലും രാഹുൽ ചീത്തയായാലും അതിന്റെ മെറിറ്റ് അദ്ദേഹത്തിനോട് കിട്ടുക. ഇപ്പൊ ഇത്രയും വോട്ട് കിട്ടി ജയിച്ചപ്പോഴും ആദ്യം ചെന്ന ആ പറയുന്ന വ്യക്തി, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ട ആരെയാണ് കണ്ടത്? പിന്നെ വേറൊരു കാര്യം കൂടി പറയാം. കോൺഗ്രസ് പാർട്ടിയിൽ നാളിതുവരെ ഇപ്പൊ എം വിൻസെന്റ് ആരോപണമുണ്ടായ ആളാണ്. അത് അയാളുടെ സ്വന്തം മണ്ഡലമാണ്, ആ നാടെന്ന് പറഞ്ഞാൽ അയാളുടെ നാടാണ്. അയാൾക്കെതിരെ ആരും അതിനെ ഇതുവരെ കൈവച്ചിട്ടില്ല. എൽദോസിനും ഇവിടെ പെരുമ്പാവൂരുകാരനാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഇയാൾ ആറന്മുളയുള്ളതാ. ഇനി ഇവിടുന്ന് അങ്ങ് ചെല്ലണം പാലക്കാട്. ആ നാടിനെ കുറിച്ച് യാതൊന്നും തന്നെ വലിയ അറിവൊന്നുമില്ല. മത്സരിച്ചു ജയിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഒരു
അങ്ങനെ പറയുമ്പോ അതൊരു വീഴ്ചയല്ലേ?
കോൺഗ്രസിനെ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ്സിലെ ഒരു വിഭാഗം നേതാക്കൾ രാഹുൽ രാജിവെച്ചാൽ അത് പാർട്ടിക്ക് കിട്ടാൻ പോകുന്ന മൈലേജ് വളരെ വലുതായിരിക്കും എന്ന് തന്നെ പറയുന്നുണ്ട്. കാര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ സംബന്ധിച്ച് ഇതിലൊക്കെ മെഴുകി വാരുന്നവരാണ് അവർ.
പക്ഷെ എന്റെ ഓക്കെ
അല്ലാതെ അവരൊരിക്കലും ഏഹ് ഇപ്പൊ ആ ആ ഇപ്പൊ നമുക്ക് എടുത്തു പറയാം, പി ശശിയുടെ പേര് പറയാം, പിന്നെ കഴിഞ്ഞ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ പേര് പറയാം, ഏഹ് ഗണേഷ് കുമാർ എൽ ഡി എഫിലെ എം മുകേഷ് പറയാം, പിന്നെ ശശീന്ദ്രൻ പറയാം.
ആ അത് ആണ് കോഴിഫാം നടത്തുന്നവര് പുച്ഛിക്കണ്ട എന്ന് പറയുന്നത്. കടക ഗണേഷ് കുമാർ, എം മുകേഷ്,
എന്തിന് ഒരുപാട് ഒരു മാല പോലെ ഒരു പന്ത്രണ്ട് പേരെങ്കിലും പേര് പറയുന്നുണ്ട്. പി കെ ശ്രീമതി ടീച്ചറൊക്കെ വന്നിട്ട് വലിയ വീരവാദം മുഴക്കിയല്ലോ. ശ്രീമതി ടീച്ചറൊക്കെ വന്നങ്ങ് ഭയങ്കര പറച്ചിലായിരുന്നല്ലോ. ഇവർക്കൊക്കെ എന്ത് യോഗ്യത ഇതൊക്കെ പറയാനായിട്ട്? അപ്പോൾ ഇതിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഉറച്ചു നിൽക്കുന്നു. തീരെ രാജിവെക്കണം, രാഹുൽ രാജിവെക്കണമെന്ന് അദ്ദേഹം ഒരു തീരുമാനം ആ മെസ്സേജ് പാസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കണം, ആ അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിന് രാജിവെക്കേണ്ടി വരും.
അത് കഴിഞ്ഞാൽ ഉള്ളതാണ്. അത് രാജിവെക്കണം. അത് രാഹുലിനെ ന്യായീകരിക്കില്ല.
ആ
വി ഡി സതീശൻ പറയുകയാണ് രാജിവെക്കാൻ പറഞ്ഞാൽ രാജിവെക്കണം, അതൊരു വാസ്തവം
അത് അത് അതൊരിക്കലും സമ്മതമായിട്ടൊന്നും ഞാൻ സമ്മതിച്ചു തരില്ല. അതൊരിക്കലും അതങ്ങനെ ചെയ്തത് കൊണ്ട് സമ്മതിച്ചു എന്നൊന്നും അതൊരു മൈലേജ്
അല്ല. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിഞ്ഞിരുന്ന് ഫൈറ്റ് ചെയ്യോ? വി ഡി സതീശൻ പറഞ്ഞു ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. രാഹുൽ ഇല്ല, ചെയ്തേ പറ്റൂ.
അവരിക്കലും പറയില്ല, ചെയ്തേ പറ്റൂ, ആ
അതാണ് ഞാൻ അത് അതിനെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ രാഹുലിന്റെ നേരെ വന്നത് ആരോപണങ്ങൾ മാത്രമായി നിലനിൽക്കുന്നിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്ക എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എന്റെ നിലപാട്.
രാജിവെക്കണം എന്ന നിലപാടാണ് എനിക്കുള്ളത്.